പിണറായി പഞ്ചായത്ത് ഓഫീസ് സന്ദർശിച്ച് ബിജു ഏളക്കുഴി.
സി പി എം ഇത്തരത്തിലൊരു ഭീഷണി പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാരോട് ഭീഷണിപ്പെടുത്തിയത് നമുക്കറിയാം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. പൊതുസ്ഥലങ്ങളിൽ കൊടിതോരണങ്ങൾ സ്ഥാപിക്കുകയോ അതുപോലെ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുകയോ ചെയ്യാൻ പാടില്ല. അത് കൃത്യമായിട്ടും ഡേറ്റ് പറഞ്ഞുകൊണ്ട് അതെടുത്തു മാറ്റണം എന്ന് കോടതിയുടെ ഓർഡറാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പഞ്ചായത്ത് നടപടി സ്വീകരിച്ച സമയത്താണ് ഈ പ്രദേശത്തെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് വരികയും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ പഞ്ചായത്താണ് പിണറായി പഞ്ചായത്ത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ തീരുമാനങ്ങൾ, വിധിയെ നടപ്പിലാക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. അതാണ് ഇവിടുത്തെ പഞ്ചായത്ത് ആ ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ ഒരു വിധി മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും സ്വന്തം പഞ്ചായത്തിൽ പോലും നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ ഭീഷണിപ്പെടുത്തി ആ കൃത്യ ആ ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയെ പോലും അംഗീകരിക്കാൻ തയ്യാറില്ല എന്നുള്ള സി പി എമ്മിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ജനാധിപത്യ കേരളത്തിൽ, വിശിഷ്യ കണ്ണൂർ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഭീഷണി നടപ്പിലാക്കില്ല. അതിനാണ് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ഈ പഞ്ചായത്ത് ജീവനക്കാർക്കുള്ള ഐക്യദാർഢ്യവുമായിട്ടാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.